ഹലോ ചാനൽ സുഹൃത്തുക്കളെ, ഇതാ ഒരു നിങ്ങൾക്ക് ഒരു വീഡിയോയും കൂടി പുതിയതായി വന്നിരിക്കുന്നു. കിടിലൻ വീഡിയോയാണ്. ഫാം സെറ്റ് ചെയ്യാൻ വേണ്ടി സ്ഥലം നോക്കി നടക്കുന്നവർക്ക് ഫാം സെറ്റ് ചെയ്യേ വേണ്ട. സെറ്റ് ചെയ്ത് കിടക്കുന്ന രണ്ട് ഏക്കർ എഴുപത് സെൻറ്റ് ഫാം, അമ്പത്തിനാല് പശുക്കൾ ഉൾപ്പെടെയാണ്. ഷെഡും കാര്യങ്ങളും എല്ലാ വെള്ള സൗകര്യവും കറണ്ട് സൗകര്യം റോഡ് സൗകര്യത്തോടെയാണ് ഈ പ്രോപ്പർട്ടി വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഒരു കോഴി ഷെഡുണ്ട്, ആട് ഷെഡുണ്ട്. വെള്ള സൗകര്യത്തോടെ കൂടി ഈ ഫാം നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടുള്ളത്. എറണാകുളം ബേസ് ചെയ്തിട്ടാണ് ഈ പ്രോപ്പർട്ടി ചെയ്യുന്നത്. എറണാകുളം ജില്ല, എറണാകുളത്ത് നിന്ന് എത്രയോ ദൂരമുണ്ട്. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വേണമെങ്കിൽ ആവശ്യക്കാർ മാത്രം ബന്ധപ്പെടുകയാണെങ്കിൽ നമ്മൾക്ക് ഇതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽ മുഴുവൻ തരാം. ഇത് മൂന്നര സി ആർ മൊത്തം ടോട്ടൽ ചോദിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. രണ്ട് ഏക്കർ എഴുപത് സെൻറ്റും അമ്പത്തിനാല് പശുക്കളും കോഴി ഫാം, ആട് ഫാം എല്ലാം കൂടി ചേർത്തിട്ടാണ് ഈ മൂന്നര ഏക്കറയിൽ സ്ഥിതി ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സുഹൃത്തുക്കളെ. ഈ വീഡിയോ നമ്മുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഫാം തിരഞ്ഞു നടക്കുന്നവർക്ക് ഉടനെ അയച്ചു കൊടുക്കൂ. നമ്മൾക്ക് ഇങ്ങനെ നിങ്ങളൊരു ഉപകാരമാകട്ടെ. കാരണം പറഞ്ഞാൽ ഫാം സെറ്റ് ചെയ്യാൻ സ്ഥലം നോക്കി നടക്കുന്നവർക്ക് ഫാം എന്ന് കൊടുക്കുക പറയുമ്പോൾ അവർക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ഉണ്ടാകും. നമുക്ക് വില കാര്യങ്ങൾ നേരിട്ട് പോയി സംസാരിക്കാം സുഹൃത്തുക്കളെ. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ കാണാം.